ഹലോ, നമ്മളിന്ന് ചെറിയൊരു ഇൻഫർമേഷൻ, അതായത് ഒരു ചെറിയൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ഇട്ടുള്ളത്. തമ്പനിയിൽ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Haryana യിലെ റോത്തക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്, പാനിപ്പത്ത് പോകുന്ന വഴിക്കാണുള്ളത്. ഇവിടെ ഒരു റേഞ്ച് റോവർ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിവിടെ വളരെ അപൂർവമായിട്ടുള്ളൊരു മൂന്ന് മൂന്നര ലക്ഷം രൂപയുടെ Honda Activa, ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളം വില വരുന്ന സുസുക്കിയുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ്, പിന്നെ പുതിയൊരു ആക്റ്റീവൊക്കെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. നമ്മുടെ അനീഷ ആ ഒരു വണ്ടിയിൽ ഒരു മൂന്നര ലക്ഷം രൂപയുടെ വണ്ടിയിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ അനീഷ സംഭവം എന്താന്ന് പറയാമോ?
ഈ വണ്ടി സമേതം വേണമെങ്കിൽ നാല് ലക്ഷം രൂപ തരാമെങ്കിൽ വണ്ടി ഈ നമ്പറും കൂടെ തരാം.
വണ്ടി വണ്ടി നമ്പറും പാടെ നാല് ലക്ഷം രൂപയ്ക്ക്.
ഇതാണ് നാല് ലക്ഷം രൂപ.
അതായത് ഇതൊരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂമാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ ഇവരൊരു വണ്ടി കച്ചവടം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നമ്മൾ എന്നിട്ട് ഫാൻസി നമ്പറിലൊക്കെ വളരെയധികം വില കൊടുത്തെടുക്കും. അങ്ങനെ ഇവർക്ക് കിട്ടിയ പല വണ്ടികളുടെയും വണ്ടി നമ്പറുകൾ അവർ ഇറക്കിയിട്ട് പുതിയ ഓരോ സ്കൂട്ടറിലേക്ക് അവർ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവർ ഇനി ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ വണ്ടിയും ഈ നമ്പർ അടക്കം അവർ അവരുടെ പേരിലേക്ക് ആർ സി ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഫാൻസി നമ്പർ നമുക്ക് പുറത്ത് ലേലമൊന്നും വിളിക്കാതെ ഇവർക്ക് ഇവിടുന്ന് ഡയറക്റ്റ് എടുക്കാൻ സാധിക്കും. അങ്ങനെ ആ നമ്പറും കൂടെ കൂട്ടിയിട്ടാണ് ഈ വണ്ടി ഏകദേശം ഈ പറഞ്ഞ ലെവലിൽ നാല് ലക്ഷം രൂപയ്ക്കൊക്കെ അവർ ഇവിടെ വിൽക്കുന്നത്. അതിങ്ങനെ ഇവരിവിടെ ഒരുപാട് വണ്ടികൾ വിൽക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ വണ്ടി നമ്പർ കയറ്റാൻ വേണ്ടിയിട്ടുണ്ടോ അവർ ഡീലർഷിപ്പ് എടുത്തിട്ട് പുതിയ വണ്ടിയൊക്കെ അവിടെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇത് കാണാം. ഇങ്ങനെ ഫാൻസി നമ്പർ അടക്കം, അതായത് നമ്മുടെ കേരളത്തിൽ എന്തായാലും നടക്കില്ല, നമ്മൾ എത്ര ലക്ഷങ്ങൾ കൊടുത്ത് നമ്പർ മേടിച്ചാൽ പോലും അടുത്ത വണ്ടി എടുക്കുമ്പോൾ അല്ലെങ്കിൽ വണ്ടി വിൽക്കുമ്പോൾ ആ നമ്പർ അടക്കം നമുക്ക് വിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ ഇവിടെ Haryana യിലൊക്കെ കണ്ടോ ഇതേപോലെ നമ്പർ അവർ ഇറക്കി. അത് പലരും എന്നോട് ചോദിക്കാൻ, ഞങ്ങൾ പുതിയ ചില വണ്ടികളൊക്കെ കൊടുക്കുമ്പോൾ ഫാൻസി നമ്പർ ആകുമ്പോൾ അവർ പറയാം വണ്ടി നമ്പർ ഇറക്കി പുതിയ ആർ സി ഇഷ്യൂ എന്ന് പറയുമ്പോൾ എങ്ങനെ സാധിക്കുമെന്ന് ചോദിക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ, ഒരു തെളിവടക്കം കൂടിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം ഈ വണ്ടിയുടെ കണ്ടോ എച്ച് ആർ ട്വൽവ് ആയിരം എണ്ണായിരം, ഇതിന് ഇനി ഡബിൾ ഫോർ ഡബിൾ ഫോർ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നമ്പർ നാലായിരം ഫോർ തൗസൻഡ് ആണ് അതിൻ്റെ നമ്പർ കേട്ടോ.
നാലായിരം നാലായിരം.
അതും അവരെടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്പർ അടക്കം ഫാൻസി നമ്പർ അടക്കം വിൽപ്പനയ്ക്ക് വെക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് ഈ വില.